വുമാണ്. ഇവിടെ ഇന്നത്തെ ഈ ചടങ്ങ് തുടങ്ങിയ നിമിഷം മുതൽ കർത്താവിൻ്റെ ദാസന്മാരും സ്നേഹിതരും വിവിധമായ വാക്കുകളിൽ കൂടി വേർപാടിനെ സംബന്ധിച്ചും ദുഃഖിക്കുന്നവരെ ആശ്വസിപ്പാനും ഒക്കെ പല പല വചനങ്ങളും ആശ്വാസവാക്കുകളും ഒക്കെ പറയുന്നതായി നാം അനുഭവിക്കുന്നു. അത് നമുക്കെല്ലാവർക്കും ആവശ്യമുള്ള ശരിയായ നടപടികൾ തന്നെയാണ്. നമ്മളൊരു വലിയ ഓട്ടത്തിലാണ് നമുക്കെല്ലാവരുടെയും ജീവിതം ദൈവമേൽപ്പിച്ചിരിക്കുന്നത് നമുക്കറിയാം. നാം എപ്പോൾ ജനിക്കുന്നുവോ അപ്പോൾ മുതൽ 80ഓ 100ഓ 50ഓ 75ഓ എത്ര വയസ്സായാലും ആ അവസാനം വെച്ചിരിക്കുന്ന ആ ദിവസത്തേക്ക് നമ്മളെല്ലാം ഒരു ഓട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ദാവീദ് തിരുവെഴുത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ സകല മനുഷ്യരുടെയും വഴിയായി അഥവാ മരണവാതിലിൽ കൂടി പോകുന്നു എന്ന മരണത്തിന് മുമ്പ് ഒരു ഏറ്റുപറച്ചിലുണ്ട്. നാം എല്ലാം അതിനെ നേരിടേണ്ടവരാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ പുതിയ നിയമത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നമുക്ക് ധാരാളമായി പരിചയമുള്ളതാണ്. ഒരിക്കൽ മരിക്കുകയും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. എന്നാൽ ജ്ഞാനിയായ ശലോമോൻ പറഞ്ഞിരിക്കുന്ന ഒരു വാക്ക് സഭാപ്രസംഗി 8-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യം ഞാനിങ്ങനെ വായിക്കുന്നു. ആത്മാവിനെ തടുപ്പാൻ ആത്മാവിന്മേൽ അധികാരമുള്ള ഒരു മനുഷ്യനുമില്ല, മരണദിവസത്തിന്മേൽ അധികാരമുള്ളവനുമില്ല. മരണദിവസത്തിന്മേൽ അധികാരമുള്ള ഒരു മനുഷ്യനുമില്ല. ആത്മാവിനെ തടഞ്ഞു നിർത്തി ഇടത്തോട്ടോ വലത്തോട്ടോ അല്ലെ സ്വർഗത്തിലോട്ടോ നരകത്തിലോട്ടോ മാറ്റിവിടാൻ മരണശേഷം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി മരണശേഷം ആ വ്യക്തിയുടെ ആത്മാവിനെ ഇടത്തോട്ടോ വലത്തോട്ടോ മുന്നോട്ടോ പിന്നോട്ടോ വിടാൻ ഒരു സംഘടനയ്ക്കോ ഒരു തന്ത്രത്തിനോ മന്ത്രത്തിനോ ഒരു മരുന്നിനോ ശക്തിയില്ല. അതിനെക്കുറിച്ച് നാം വളരെ ചിന്തയുള്ളവരാവണം. എനിക്ക് മുമ്പ് സംസാരിച്ച മറ്റേ ഷിബു ബ്രദർ സംസാരിച്ച വചനത്തെ തൊട്ട് ഞാൻ അടുത്ത വാക്കുകൾ സംസാരിപ്പാൻ ഏതാനും നിമിഷം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നു. നാം യോഹന്നാൻ്റെ സുവിശേഷം ഇങ്ങനെ കേട്ടു, 14-ാം അധ്യായത്തിൽ നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. അതിനുശേഷം എൻ്റെ പിതാവിൻ്റെ വാസസ്ഥലത്തിൽ എൻ്റെ പിതാവിൻ്റെ സ്ഥലം അനേക വാസസ്ഥലമുണ്ടെന്ന് നാം കേട്ടിരിക്കുന്ന വചനം തന്നെയാണ്. പക്ഷെ അതിനിടയിൽ ഒരു വചനം വളരെ വിലയേറിയതായിട്ട് ദൈവത്തെ അറിയുന്നവരും അറിയാത്തവരും വ്യക്തമായി ഭയപ്പെട്ട് പഠിക്കേണ്ട ഒരു വചനമുണ്ട്. അതിങ്ങനെയാണ്: ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എന്തിനാണ് അങ്ങനെ എടുത്തു പറഞ്ഞിരിക്കുന്നത്? ദൈവത്തിൽ വിശ്വസിക്കണം, എന്നിലും വിശ്വസിക്കണമെന്ന് യേശു കർത്താവ് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് ക്രിസ്തു ഭക്തരായി ഇവിടെ വന്നിരിക്കുന്ന നാമും അതിനെക്കുറിച്ച് തിരിച്ചറിവില്ലാത്തവരും ഒരു നല്ല ബോധ്യമുണ്ടാകേണ്ട ഒരു ദൈവവചനത്തിൻ്റെ പ്രസ്താവന. കാരണം ദൈവത്തെക്കുറിച്ച് അറിവുള്ളവരാണ് നാനാജാതി മതസ്ഥർ. അവർ ഈശ്വര ഭക്തി അല്ലെ ഭഗവാൻ അല്ലെ പല രീതിയിൽ ദൈവത്തെ അവർ ആരാധിക്കുന്നു. നാം വേദപുസ്തകം വിശകലനമായി പഠിച്ചാൽ ജാതികളെ നീതീകരിക്കുന്ന ദൈവമെന്നൊക്കെ ഓർക്കുമ്പോൾ ഇവരെല്ലാം സ്വർഗത്തിലേക്ക് അങ്ങ് പോകുമെന്നൊക്കെ നാം അറിയാതെ അങ്ങ് ധരിച്ചു പോകും. എന്നാൽ ഇവിടെ കർത്താവായ യേശു ഭൂമിയിലേക്ക് കടന്നു വന്നത് ഒരിക്കൽ മരിക്കുമെന്നുള്ളൊരു നിയമത്തിന് കീഴിൽ മരണഭീതിയിലായിരിക്കുന്ന മനുഷ്യനെ ഇവിടെ ഇടയ്ക്ക് ദൈവദാസൻ ഒരാൾ വായിച്ചു കേൾപ്പിച്ചതുപോലെ ജീവിച്ചിരുന്ന വിശ്വാസത്തിൽ ജീവിച്ചിരുന്ന മരിക്കേണ്ട ആവശ്യമില്ലാത്ത വചനങ്ങൾ അഥവാ മരണത്തിന്മേൽ ജയം പ്രാപിക്കുന്ന ഉപദേശങ്ങൾ ആണ് ദൈവത്തിൻ്റെ ദാസന്മാർ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പല വചനങ്ങളുണ്ട്, ഇതിലേക്ക് വിശകലനമായി പോകാനുള്ള സമയമല്ലല്ലോ. ഒറ്റ വാക്കേ ഉള്ളൂ. എന്തുകൊണ്ടാണ് എന്നിലും വിശ്വസിപ്പീനെന്ന് യേശു എടുത്തു പറഞ്ഞത്? അഥവാ പൊതു സഭാ ബന്ധത്തിലല്ലാതെ മതങ്ങളുടെ പഠനത്തിൽ പലരും യേശുക്രിസ്തുവിനെ ശരിയായ രീതിയിൽ വിശ്വസിച്ച് രക്ഷിതാവായി സ്വീകരിക്കാത്തതും ഭക്തിമാർഗം വിശ്വാസമാർഗം ഏറ്റെടുക്കാത്തതുമായ കാരണം ദൈവത്തിന് മരണമില്ല. അക്ഷരീയമായത് ശരിയാണ്. ആ ചിന്തയും കൊണ്ടിരുന്ന് കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയപൂർവ്വം വിശ്വസിച്ച് ദൈവം പറഞ്ഞിരിക്കുന്ന വിശുദ്ധിയുടെ വഴി ഏറ്റെടുക്കാത്തവരൊക്കെ വേദപുസ്തക പ്രകാരം അറിയാതെ ചതിക്കപ്പെടുകയാണെന്നുള്ള ഒരു പ്രബോധനം ഞാൻ ഈ സമയത്ത് നിങ്ങളുടെ മുന്നിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രേരണയാലോ ജ്ഞാനത്താലോ നിങ്ങളെ അറിയിക്കുന്നു. കാരണം നമ്മളോട് കർത്താവായ യേശു പറഞ്ഞിരിക്കുന്നത്, യേശു ക്രിസ്തു മരിക്കുകയും ഉയർക്കുകയും ചെയ്തിട്ട് ഞാൻ പോയിട്ട് വീണ്ടും വരുമെന്ന് പറഞ്ഞ ഒരു വ്യക്തമായ പദ്ധതി നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുമ്പോൾ നമുക്കൊക്കെയും ഒരു മരണമുണ്ടെന്നും ക്രിസ്തുവിൽ ജനിച്ച ക്രിസ്തുവിൽ മരിച്ചാൽ നാമൊക്കെയും യേശു ക്രിസ്തുവിനോട് കൂടെ മരണത്തിന് അനുകൂലപ്പെട്ടാൽ അനുരൂപപ്പെട്ടാൽ നമുക്കും ഒരു ഉയർപ്പുണ്ടെന്നും യേശു മരിച്ചതിന് ശേഷം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ പോയി തനിക്കായി കാത്തിരിക്കുന്നവരെ വീണ്ടെടുപ്പാൻ രക്ഷിപ്പാൻ സന്തോഷ ദേശത്തേക്ക് മനോഹര ദേശത്തേക്ക് കൊണ്ടുപോകാൻ വരുമ്പോൾ നമുക്കും വിലയേറിയ പ്രതിഫലങ്ങളും സന്തോഷങ്ങളും ആനന്ദങ്ങളും ഉണ്ടെന്ന് ഉറപ്പ് പറഞ്ഞിരിക്കുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവർ ദൈവത്തിൽ മാത്രമല്ല ദൈവപുത്രനായ യേശുവിൽ വ്യക്തിപരമായി വിശ്വസിച്ച് യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കേണ്ടതിൻ്റെ ആവശ്യകത യേശു നമുക്ക് വേണ്ടി നമ്മളെ പോലെ മുൻകൂട്ടി മരിച്ചു എന്നുള്ള ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കാനാണ് ആ വചനം അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുന്ന അനേകായിരം ജനം നമുക്ക് ചുറ്റുമുണ്ട്. ഈശ്വരനോ പല രീതിയിൽ പല മതങ്ങൾ പഠിപ്പിക്കുന്നു. പക്ഷേ ദൈവം അയച്ച ഒരേ ഒരു മനുഷ്യൻ, ഒരേ ഒരു പരിശുദ്ധൻ, ഒരേ ഒരു മധ്യസ്ഥൻ, മരണത്തെ ജയിച്ച ഒരേ ഒരുവനായ കർത്താവായ യേശു പറഞ്ഞു, ദൈവത്തിൽ വിശ്വസിച്ചാൽ മാത്രം പോരാ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ. അതെ, ദൈവത്തിന് ഒരേ ഒരു പുത്രനേ ഉള്ളൂ. ദൈവത്തിൻ്റെ സന്നിധിയിൽ, എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. അതാരാണ് നിങ്ങൾ? യേശുവിൽ വിശ്വസിച്ച് യേശുവിൻ്റെ സാക്ഷികളായവർ, യേശുവിൻ്റെ ശിഷ്യന്മാരായവർ, വീണ്ടെടുപ്പ് പ്രാപിപ്പാൻ വിശ്വാസത്തിൻ്റെ വചനം ഏറ്റെടുത്തവർ, അവർക്കായി കർത്താവ് സ്ഥലമൊരുക്കുന്നുണ്ട്, എല്ലാവർക്കുമല്ല. അതാണ് മുമ്പ് സംസാരിച്ചപ്പോൾ നിത്യത നിത്യത എന്നൊരു വാക്ക് കേട്ടല്ലോ. നിത്യശിക്ഷാവിധിയുണ്ട്, നിത്യ നരകമുണ്ട്. അതുകൊണ്ട് നിത്യത എന്ന വാക്ക് മാത്രം നിൽക്കുകയല്ല. അടുത്ത വാക്കിലേക്ക് ഞാൻ വീണ്ടും നിങ്ങളെ കൈപിടിച്ച് വിശ്വാസത്തിന്റെ ഉയർപ്പ് കാണിക്കുന്നു. നാം നിത്യ സന്തോഷം പ്രാപിക്കണമെങ്കിൽ, നിത്യസ്വർഗം പ്രാപിക്കണമെങ്കിൽ, നിത്യസമാധാനം പ്രാപിക്കണമെങ്കിൽ, യേശു ഉപദേശിച്ച, അപ്പോസ്തലന്മാർ ഉപദേശിച്ച നിത്യജീവൻ മുറുകെ പിടിക്കണമെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നത് പോലെ യേശുവിൽ വിശ്വസിക്കണം. സമയം കിട്ടാതെ ഒരു വാക്കൂടെ അതിന്റെ ഒരു വ്യാഖ്യാനം പറഞ്ഞോട്ടെ. വിശ്വസിക്കുന്നവരാണ് എല്ലാവരും. എന്നാൽ ഒരു നാണയത്തിന് രണ്ട് വശം പോലെ വിശ്വാസത്തിന് ആ നാണയത്തിന് ഒരു മറുവശം കൂടെ ഉണ്ട്. വിശ്വാസത്തിന് അനുസരണവും എന്നൊരു വാക്കുകൂടെയുണ്ട്. അതാണ് പുതിയ നിയമസഭയുടെ മർമ്മം. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 36-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അതെല്ലാവരും ഏറ്റെടുക്കുന്നുണ്ട്. അടുത്ത വാക്കൂടെ ഓർത്ത് പഠിച്ചോണമേ. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, അനുസരിക്കാത്തവൻ ജീവനെ കാണുകയില്ല, അവന്റെ മേൽ ദൈവക്രോധം വസിക്കുന്നതേ ഉള്ളൂ. അപ്പൊ വിശ്വാസത്തിന്റെ, യേശുക്രിസ്തുവുള്ള വിശ്വാസത്തിന്റെ നാണയത്തിൽ രണ്ട് വശമുണ്ട്. ഒന്ന് വിശ്വാസം ഏറ്റുപറയണം, മറ്റൊന്ന് അനുസരിക്കണം. അതാണ് യേശു സ്നാനപ്പെട്ടപ്പോൾ പറഞ്ഞത്, സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം. അത് വിശ്വാസത്തിന്റെ അനുസരണം നമുക്ക് ആവശ്യമാണ്. റോമാലേഖനത്തിൽ പൗലോസ് അത് പറഞ്ഞിട്ടുണ്ട്, ജാതികൾക്ക് വിശ്വാസത്തിന് അനുസരണം വരുത്തുവാനാണ് കൃപയും അപ്പോസ്തലത്വവും ദൈവം വെളിപ്പെടുത്തിയെന്ന്. അതിനായി ദൈവം നമ്മളെ ഒരുക്കട്ടെ. ദൈവത്തിൽ വിശ്വസിക്കുന്നത് പോലെ യേശുവിൽ വിശ്വസിച്ച് ദൈവസന്നിധിയിലെ സന്തോഷം പ്രാപിപ്പാൻ ഈ മാതാവ് ഏറ്റെടുത്തതും അതുപോലത്തെ ഒരു വിശ്വാസമാണ്. ഒരു സാധാ വിശ്വാസമല്ല, അല്പം വിലയേറിയ വിശ്വാസം. സുറഫിക്കക്കാർ സ്ത്രീയെ പോലെ വിലയേറിയ വിശ്വാസം ഏറ്റെടുത്ത ഒരു മാതാവാണെന്ന് മാതാവിനെ കുറിച്ച് എനിക്ക് അറിവുണ്ട്. അതിലേക്ക് നമുക്കും കടന്നു വരുവാൻ, ആ മാതൃക പിൻപറ്റുവാൻ, യേശുവിന്റെ വചനമനുസരിച്ച് അതിപരിശുദ്ധ സ്വർഗത്തിൽ പ്രവേശിക്കത്തക്കവണ്ണം ദൈവം നമ്മെ വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ച് അവസരമൊരുക്കിയതിനായി ദൈവസന്നിധിയിൽ എല്ലാവർക്കും നന്ദി പറഞ്ഞ് ഞാൻ ഇരുന്നു കൊള്ളും.